റോട്ടറി ക്ലബ്ബ് ഓഫ് പാലായുടെ 2024-25 വർഷത്തെ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം ശനിയാഴ്ച പാലാ പ്രതീക്ഷ റോട്ടറി സെന്ററിൽ നടക്കും. President doctor Celine Roy, secretary Shaji Mathew, treasurer Biju കൂട്ടിയാനിയിൽ, board മെമ്പർമാരായ സിനി ജോസ്, റാണി തോപ്പിൽ, മിനിമോൾ സിറിയക്, എ കെ റോയി, അനിൽ വൈപ്പന, സന്തോഷ് മാട്ടേൽ, ഡോക്ടർ മാത്യു തോമസ്, ഡോക്ടർ ഹരീഷ് കുമാർ, സെബാസ്റ്റ്യൻ മറ്റത്തിൽ, ജോഷി വെട്ടുകാട്ടിൽ, അലക്സ് പുതുമന, തോമസ് കള്ളിവയലിൽ, പി വി ജോർജ് എന്നിവരടങ്ങുന്ന പുതിയ ഭരണസമിതിയാണ് സ്ഥാനമേൽക്കുന്നത്.
അപ്പോൾ ഈ പുതിയ റോട്ടറി ഇയറിൽ പാലാ റോട്ടറി ക്ലബിൻ്റെ പുതിയ ഓഫീസ് ബെയറേഴ്സിൻ്റെ ഇൻസ്റ്റലേഷൻ ചടങ്ങ് നടക്കുന്നത് 29-ാം തീയതി ശനിയാഴ്ച വൈകുന്നേരം 8 മണിക്ക് ആണ്. റിട്ടയേർഡ് ജഡ്ജ്, സുപ്രീം കോടതി ജഡ്ജ് സിറിയക് ജോസഫ് സാർ ആണ് ചടങ്ങിൽ മുഖ്യാതിഥിയായിട്ട് സംബന്ധിക്കുന്നത്. അപ്പം ഈ ചടങ്ങിൽ എല്ലാവരും, മീഡിയ പേഴ്സൺസ് എല്ലാവരും എത്തിച്ചേരണം. അതുപോലെ തന്നെ പാലാ റോട്ടറി ക്ലബ്ബ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പ്രോജക്റ്റുകൾ പ്രകൃതിയോടൊപ്പം എന്ന ഒരു ലേബലിലാണ് ഞങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ബി വിത്ത് നേച്ചർ. പ്രകൃതിയോടുള്ള, പ്രകൃതിയെ മനുഷ്യൻ അമിതമായി ചൂഷണം ചെയ്തതിൻ്റെ ബാക്കിയായിട്ട്, അതിൻ്റെ ബാക്കി പത്രങ്ങൾ നമ്മളിപ്പം പല രീതിയിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
ചടങ്ങിൽ റിട്ടയേർഡ് സുപ്രീം കോടതി ജഡ്ജി സിറിയക് ജോസഫ് മുഖ്യാതിഥിയായി പങ്കെടുക്കും. ഉയരെ എന്ന് നാമകരണം ചെയ്തിട്ടുള്ള ഡിസ്ട്രിക്ട് പ്രോജക്ടിന്റെ ഉദ്ഘാടനം മുൻ ഡിസ്ട്രിക്ട് ഗവർണർ ഡോക്ടർ തോമസ് വാവാനിക്കുന്നേൽ നിർവഹിക്കും. റോട്ടറി പ്രസിഡന്റ് ഡോക്ടർ ജോസ് കോക്കാട്ട് അധ്യക്ഷനായിരിക്കും. Assistant governor doctor Tessy Kurian, district governor പ്രതിനിധി സിബി തോമസ്, ഡോക്ടർ മാത്യു തോമസ്, സന്തോഷ് മാട്ടേൽ, ജിമ്മി ചെറിയാൻ, ഷാജി മാത്യു എന്നിവർ പ്രസംഗിക്കും. ഡോക്ടർ സെലിൻ റോയി, ഷാജി മാത്യു, സന്തോഷ് മാട്ടേൽ, ഡോക്ടർ ടെസ്സി കുര്യൻ, ഡോക്ടർ ജോർജ് മൂലയിൽ തുടങ്ങിയവർ പങ്കെടുത്തു.